ഇണ്ണ് വെച്ചൊരു പാട്ട് പാടാൻ എന്ത് കൊതിയാണ്, ഇണ്ണ് വെച്ച് പാട്ട് പാടി ബണ്ണ് തിന്നോണ്ട്, ഇണ്ണ് വെച്ച് പാട്ട് പാടാൻ എന്ത് കൊതിയാണ്, ഇണ്ണ് വെച്ച് പാട്ട് പാടും ബണ്ണ് തിന്നോണ്ട്, ഞാൻ ബണ്ണ് തിന്നോണ്ട്, തിണ്ണയിൽ നിന്നും ഞാൻ ബണ്ണ് തിന്നുമ്പോൾ എണ്ണ വെച്ച് കുളിച്ച് ഒരു തണുപ്പ് പാട്ട് പാടും ഞാൻ. ആ, ആ, ഇണ്ണ് വെച്ചൊരു ആ ഇണ്ണ് വെച്ചൊരു ആ
ആ മതി.
ആഹാ
ഇണ്ണ് വെച്ചൊരു പാട്ട് ബണ്ണ് തിന്നോണ്ട്,
ശരി. ആഹാ.
ആ
ബണ്ണ് തിന്നോണ്ട്, ഞാൻ ബണ്ണ് തിന്നോണ്ട്.
അയ്യോ, ആ ഇന്ന പാട്ടിന്റെ ബണ്ണുണ്ടല്ലോ, എന്തൊരു അടിപൊളിയായിരുന്നു, അടിപൊളി. ടീം ഇവിടെ എന്തുണ്ടായേ?
ചേച്ചി ഞങ്ങൾക്ക് അക്ഷരം കിട്ടി, പക്ഷെ പുള്ളിക്ക് ഇത് വായിക്കാൻ അറിഞ്ഞൂടാ.
എന്ത്
പുള്ളി വിചാരിച്ചേ കൊരങ്ങന്റെ തലയാന്ന് വിചാരിച്ചത്, കണ്ണും വായും.
ഇത് തലോട്ടിയ പേടിച്ചു പോയതാ.
അവനെ ആ കൊരങ്ങന്റെ പാട്ടിന്റെ കാടിന്റെ വാക്കുള്ള പാട്ട് അറിയാനും വേണ്ട.
ഒരു ചാൻസ് കൂടി തന്നാ, ഒരു ചാൻസ് കൂടി വേണം.
ഒരു ചാൻസും കൂടെ വേണോ?
Last.
Ready? Okay okay, last ചാൻസും കൂടെ ഒരു ആഗ്രഹം. കാല് ഫുള്ള് പുറത്ത് വെക്കൂ.
ആല് വെളിയിലിട്.
Ready, one two three go.
ഞാറ്റുവേല കിളിയോ ഒരു പാടി വരുമോ, ഞാറ്റുവേല കിളിയെ
അത് തന്നെ പാടാ.
പാട്ടുപാടി വരുമോ, ഞാ ഞാ
പാടിക്ക, എന്തെങ്കിലും പാട്, എന്തെങ്കിലും പാട്.
Okay, ടീമിന് വേണം, ടീമിന് വേണം.
ഞാ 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 എന്ന പേ
ടീമേ, ഇതെന്താ?
ഇപ്പോഴും ഇവിടെ കിട്ടിയെത്താണെന്ന് മനസ്സിലായിട്ടില്ല.
എടാ, അത് പാടിയില്ലെങ്കിൽ പോയിന്റ് പോവും.
അതായത് ഇവിടെ ശ്രീവിദ്യ പറയുന്നു അത് ദ ആണെന്ന്, ഇവിടെ അന്ന പറയുന്നു അത് റ് ആണെന്ന്.
ഞാറ്റുവേല കിളി ഉള്ള പാട്ടല്ലേ?
അവൻ പറഞ്ഞ ഷാ എന്ന്.
എന്തായാലും ടീംമേറ്റ്സ് നല്ല ടീംമേറ്റ്സ് ആണ് ടീമിനുള്ള എന്നുള്ളത് അഭിമാനിക്കാം. അത് എള്ളാണ്.
ഇൾ ഇൾ.
ഇള്ളോളമില്ല പൊളിവചനം, ഇള്ളോളമില്ല പൊളിവചനം, കാക്കേ കാക്കേ ഇള്ളോളമില്ല പൊളിവചനം, പൊളി ഇള്ള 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 ഇള്ള
ആ
ഹലോ,
ഇള്ളഞ്ചായ നമ്മുടെ ഇള്ളഞ്ചായ, കൊച്ചാമക്ക് ഇഷ്ടപ്പെട്ട ഇള്ളഞ്ചായ, ഇള്ളഞ്ചായ നമ്മുടെ ഇള്ളഞ്ചായ, കൊച്ചാമക്ക് ഇഷ്ടപ്പെട്ട ഇള്ളഞ്ചായ.
അടിപൊളി.
എടാ ഇനിയും
Last round, ready, one two three go.
അതാട്ടോ.
ഞാനൊരു
ചെറു പാട്ട് പാടാ എന്തൊരു കൊതിയാണ്, ക്ലാ വെച്ചൊരു പാട്ട് പാടാ എന്തൊരു കൊതിയാണ്.
ആ, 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 നിർത്തടാ നിർത്തടാ നിർത്തടാ, ഇവിടെ വാ, വാ.
അതും ഈ സ്റ്റാർ മാജിക് വേദിയിൽ ക്ലാ വെച്ചൊരു പാട്ട് പാടാൻ എന്തൊരു കൊതിയാണ്. ക്ലാ വെച്ചൊരു പാട്ട് പാടാൻ എന്തൊരു കൊതിയാണ്. ഈ സ്റ്റാർ മാജിക് വേദിയിൽ ഞാൻ പാട്ട് പാടുമ്പോൾ ക്ലാ ക്ലാ എന്ന് കരഞ്ഞൊരു
ഓക്കെ, ആദ്യത്തെ പാട്ടും ഇതുപോലൊരു കൊതി തന്നെ ആയിരുന്നു. ഓക്കെ, ഈ ഒരു ഗെയിം കഴിയുമ്പോ ടീമിന്റെ പോയിന്റ് എന്താന്ന് ടീമിന് അറിയോ? അജുംഷയുടെ പോയിന്റ് എന്താന്നുള്ളത് അജുംഷയ്ക്ക് അറിയോ?
എനിക്കറിയണ്ട.
ഒന്ന് ഇറങ്ങി അറിയണം. നിങ്ങൾ ഇറങ്ങി ഒരു ഹാൻഡ് ഷേക്ക് ചെയ്യൂ,
എനിക്കറിയണ്ടെന്ന്.
എനിക്കറിയേണ്ടത്
ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കൂ.
സ്പർശനശേഷി ഇല്ലാത്ത ഒരു ഷെയ്ഖാൻ. ജാക്കറ്റ് പിന്നീട് അത് പാന്റ് കയറ്റിയിട്.
ഓക്കെ, ആ കെട്ടിപ്പിടുത്തം പോലെ തന്നെ രണ്ട് ടീമും ടൈ ആണ്. Good job. ഒമ്പത് ഒമ്പതാണ് രണ്ട് പേർക്കും കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആൻഡ് അത് മാത്രമല്ല, രണ്ട് ടീമിനും ടോട്ടൽ പോയിന്റ്സ് നോക്കുമ്പോഴും നിങ്ങൾ ടൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Good job.
ആ.